ഹലോ സുഹൃത്തുക്കളെ, എന്താ പാട്, സുഖല്ലേ? ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു വ്യത്യസ്തമായ പുട്ടുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അത് നമ്മൾ എങ്ങനെ ഉണ്ടാക്കണം എന്ന് നോക്കാം. അതിനാവശ്യമായ സാധനങ്ങൾ ആദ്യം വേണ്ടത് പുട്ടും പൊടി തന്നെയാണ്. പിന്നീട് വേണ്ടത് അതിലോട്ട് നമുക്ക് ചേർക്കാനുള്ളത് വ്യത്യസ്തമായ പുട്ടായതുകൊണ്ട് വ്യത്യസ്തമായ സാധനങ്ങളും ചേർക്കണം. അതിന് വേണ്ടത് ക്യാരറ്റ് വേണം. മെയിനായിട്ട് ക്യാരറ്റ് നമ്മൾ ക്രഷ് ചെയ്ത ക്യാരറ്റും തേങ്ങ ചിരകിയത്, പിന്നെ പാൽപ്പൊടി വേണം, ഷുഗർ വേണം, നെയ്യ് വേണം. ഇതെല്ലാമാണ് വേണ്ടത്. അപ്പോൾ നമ്മൾ എടുത്ത് കുഴച്ച് വെച്ച പുട്ടും പൊടി ഉണ്ട്. ആ പുട്ടും പൊടിയിലോട്ട് നമ്മൾ ആദ്യം തേങ്ങ ചിരവിയത് ഇടുക, പിന്നെ പാൽപ്പൊടി ചേർക്കുക, രണ്ട് സ്പൂണ് പാൽപ്പൊടി ചേർക്കുക, മൂന്ന് ടേബിൾ സ്പൂണ് ക്യാരറ്റ് ചേർക്കുക, ഒരു ടീസ്പൂൺ ഷുഗറും ചേർക്കുക. ഇതെല്ലാം ചേർത്തതിന് ശേഷം നമ്മൾക്ക് നല്ലതുപോലെ മിക്സ് ചെയ്യാം. പുട്ടും പൊടിന്റെ നാല് ഭാഗത്തോട്ടും എല്ലാ ഭാഗത്തോട്ടും ചേരുന്ന വിധത്തിൽ നമ്മൾക്ക് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം വേണ്ടത് നമ്മൾ പുട്ടും പുട്ടും കുറ്റിലോട്ടാണ് നമ്മൾ അടുത്ത പരിപാടി. പുട്ടും കുറ്റിലോട്ട് ഇത് ഫില്ല് ചെയ്യണം. ഫില്ല് ചെയ്യാൻ നമുക്ക് ആദ്യം സാധാരണ ചെയ്യുന്നത് പോലെ തന്നെ ഫസ്റ്റ് ലെയർ ഇടുന്നതിനെക്കാട്ടി മുന്നേ തേങ്ങ ചിരവിത് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതിന്റെ മേലെ ഒരു ലെയർ ചേർക്കുക. ഇതാ ഇതുപോലെ നോക്കൂ, ഇതുപോലെ നമ്മൾ ഒരു ലെയർ പുട്ടും കുറ്റിലോട്ട് ചേർക്കണം. അത് ചേർത്തതിന് ശേഷം രണ്ടാമത്തെ ലെയർ ചേർക്കുമ്പോൾ നമ്മൾ തേങ്ങ വീണ്ടും ചേർക്കുക, വീണ്ടും മിക്സ് ചെയ്ത പുട്ട് പൊടി ചേർക്കുക, വീണ്ടും തേങ്ങ ഇടുക. അങ്ങനെ മൂന്ന് ലെയർ പുട്ടുപൊടി നമ്മൾ ചേർത്ത് മേലെ തേങ്ങ ഇട്ടു. തേങ്ങ ഇട്ടതിന് ശേഷം നമ്മൾ ഇനി വേ ഇനി വേണ്ടത് എന്താ, ആവി വരാൻ വേണ്ടിയിട്ട് നമ്മൾ പുട്ടും കുടത്തിന്റെ മേലോട്ട് വെക്കണം. പുട്ടും കുടത്തിന്റെ മേലോട്ട് വെച്ചു, ആവി വരാൻ വേണ്ടി കാത്തു നിൽക്കുക. അങ്ങനെ ആവിയും വരുന്നത് വരെ കാത്തു നിന്നത് ആവിയും വന്നു. ഇനി വേണ്ടത് എന്താ, നമുക്ക് സർവീസ് പ്ലേറ്റിലോട്ട് മാറ്റണം. സർവീസ് പ്ലേറ്റ് റെഡിയാണ്. അതിലോട്ട് നമ്മൾ പുട്ടും മാറ്റി. ഇതാ നമ്മൾ വ്യത്യസ്തമായ പുട്ട് ഇവിടെ തയ്യാറായി. എല്ലാ ആൾക്കാർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റം പുട്ടാണ്, പ്രത്യേകിച്ചും കൊച്ചു കുട്ടികൾക്ക്. കാരണം അവർ എത്ര തിന്നാലും തിന്നാലും മതി, വീണ്ടും വീണ്ടും ചോദിച്ചു വാങ്ങും. അതിൽ അടങ്ങിയിട്ടുള്ള നെയ്യ് അടങ്ങിയിട്ടുണ്ട്, തേങ്ങ അടങ്ങിയിട്ടുണ്ട്, ഷുഗർ അടങ്ങിയിട്ടുണ്ട്, ക്യാരറ്റ് അടങ്ങിയിട്ടുണ്ട്. ഒരു വ്യത്യസ്തമായ ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങളും ഇതുപോലെ ഉണ്ടാക്കിയിട്ട് കഴിച്ചു നോക്കുക. നല്ല അഭിപ്രായമാണെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ.